ഭിന്ന സംഖ്യകളുടെ ലസാഗു എങ്ങനെ കാണാമെന്ന് നോക്കാം. നാല് ബൈ അഞ്ച്, മൂന്ന് ബൈ ഏഴ് ഇവയുടെ ലസാഗു കാണാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നാലിൻ്റെയും മൂന്നിൻ്റെയും ലസാഗു കാണുക, ഡിവൈഡഡ് ബൈ അഞ്ചിൻ്റെയും ഏഴിൻ്റെയും ഉസാഘ. അതായത് എൽ സി എം ഓഫ് നാല് മൂന്ന് ഡിവൈഡഡ് ബൈ ഉസാഘ എച്ച് സി എഫ് ഓഫ് അഞ്ച് ഏഴ്. പൊതുഘടകങ്ങളില്ലെങ്കിൽ ലസാഗു കാണാൻ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാൽ മതി. ഇവിടെ എൽ സി എം ഓഫ് നാല് മൂന്ന് എന്നത് നാല് ഗുണിക്കണം മൂന്ന് ബൈ എച്ച് സി എഫ് എന്ന് വെച്ചാൽ പൊതുഘടകമില്ലാത്തതുകൊണ്ട് ഒന്ന്. അതുകൊണ്ട് നമ്മുടെ ഉത്തരം പന്ത്രണ്ട്. ഇതേ സംഖ്യകളുടെ ഉസാഘ കാണുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഭിന്നസംഖ്യകളുടെ ഉസാഘ കാണുവാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് അംശത്തിൻ്റെ ഉസാഘ ഡിവൈഡഡ് ബൈ ഛേദത്തിൻ്റെ ലസാഗു, അതായത് എച്ച് സി എഫ് ഓഫ് നാല് മൂന്ന് by L C M of അഞ്ച് ഏഴ്. എച്ച് സി എഫ് നാലിലും മൂന്നിലും പൊതുഘടകമില്ലാത്തതുകൊണ്ട് ഉസാഘ വരുന്നത് ഒന്നാണ്, ഡിവൈഡഡ് ബൈ അഞ്ചിലും ഏഴിലും പൊതു ഘടകങ്ങളില്ലാത്തത് കൊണ്ട് അഞ്ച് ഗുണിക്കണം ഏഴാണ് അതിൻ്റെ എൽ സി എം വരിക, അതായത് ഒന്ന് ബൈ മുപ്പത്തി അഞ്ച്. ഒരു ചോദ്യം കൂടി ചെയ്ത് നോക്കാം. ഇവിടെ എട്ട് ബൈ ഒമ്പത്, ആറ് ബൈ പതിനഞ്ച് ഇവയുടെ ലസാഗു കാണുവാൻ വേണ്ടിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അംശത്തിൻ്റെ ലസാഗു ഡിവൈഡഡ് ബൈ ഛേദത്തിൻ്റെ ഉസാഘ, അതായത് എൽ സി എം ഓഫ് എട്ട് ആറ് divided by H C F ഉസാഘ ഒമ്പതിൻ്റെയും പതിനഞ്ചിൻ്റെയും. ഇവിടെ എൽ സി എം എട്ടിൻ്റെയും ആറിൻ്റെയും എൽ സി എം കാണാൻ വേണ്ടി എട്ട് ആറ്, ഇതിൽ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ട് കൊണ്ട് നോക്കും, നാല് മൂന്ന് രണ്ട് ഗുണിക്കണം നാല് ഗുണിക്കണം മൂന്ന്. നമ്മുടെ ആൻസർ ഇരുപത്തി നാല്. എച്ച് സി എഫ് ഒമ്പതിൻ്റെയും പതിനഞ്ചിൻ്റെയും എച്ച് സി എഫ് കാണാൻ വേണ്ടി ഒമ്പതിലും പതിനഞ്ചും നോക്കുക. മൂന്നിൽ പോകും മൂന്ന് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം. ഫെർദറായിട്ട് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് നമ്മുടെ എച്ച് സി എഫ് മൂന്ന്. ഇരുപത്തിനാല് ബൈ മൂന്ന് സമം എട്ട്. ഇനി ഇതേ ചോദ്യത്തിൻ്റെ ഉസാഘ കാണാം. എട്ട് ബൈ ഒമ്പത്, ആറ് ബൈ പതിനഞ്ച് എന്നിവയുടെ ഉസാഘ കാണാൻ വേണ്ടിയിട്ടാണ് തന്നിരിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് അംശത്തിൻ്റെ ഉസാഘ ഡിവൈഡഡ് ബൈ ഛേദത്തിൻ്റെ ലസാഗു, അതായത് എച്ച് സി എഫ് ഓഫ് എട്ട് ആറ് divided by L C M ഓഫ് ഒൻപത് പതിനഞ്ച്. ഇവിടെ എച്ച് സി എഫ് എട്ടിന്റെയും ആറിന്റെയും എച്ച് സി എഫ് എന്നത് എട്ട് ആറ്, ഇതിൽ രണ്ട് കൊണ്ട് ചെയ്യാം, നാല് മൂന്ന്. ഇവിടെ എച്ച് സി എഫ് രണ്ടാണ്. രണ്ട് divided by L C M ഒമ്പതിന്റെയും പതിനഞ്ചിന്റെയും ഒമ്പത് പതിനഞ്ച്, ഇതിൽ മൂന്ന് പോകും, മൂന്ന് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം. നമ്മുടെ എൽ സി എം മൂന്ന് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം അഞ്ച്, അതായത് നാൽപ്പത്തി അഞ്ച്. നമ്മുടെ ആൻസർ രണ്ട് ബൈ നാൽപ്പത്തി അഞ്ച്. ഒരിക്കൽ കൂടി ഒന്ന് റിവൈസ് ചെയ്യാം. ഭിന്നസംഖ്യകളുടെ ലസാഗു ആണ് കാണേണ്ടതെങ്കിൽ അംശത്തിന്റെ ലസാഗു ഹരിക്കണം ഛേദത്തിന്റെ ഉസാഘ. ഇനി ഉസാഘയാണ് കാണേണ്ടതെങ്കിൽ അംശത്തിന്റെ ഉസാഘ ഡിവൈഡ് ബൈ ഛേദത്തിന്റെ ലസാഗു. അതായത് എന്താണോ കാണേണ്ടത് അതാണ് മുകളിൽ കാണേണ്ടത്.